ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്തിലെ വട്ടപ്പറമ്പ് അംഗൻവാടിയുടെ 19-ാം വാർഷികാഘോഷം നടന്നു. വട്ടപ്പറമ്പ് അംഗൻവാടി നമ്പർ 70-ന്റെ വാർഷികാഘോഷമാണ് നടന്നത്. ഒറ്റശേഖരമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ചെറുപുഷ്പം ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷിബു ബാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. കമ്മിറ്റി അംഗം വർഗീസ് സ്വാഗതം ആശംസിച്ചു. അധ്യാപിക മഞ്ജു റിപ്പോർട്ട് അവതരിപ്പിച്ചു. ക്ഷേമകാര്യ standing committee chairperson Minerva Sukumaran, CDPO Jisha Ramakrishnan, ICDS supervisor Prince Sojadas തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. വിശിഷ്ട വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു.
മാനസികമായിട്ട് നിങ്ങൾക്ക് ഓരോ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും.
ഞങ്ങളുടെ കുഞ്ഞുമക്കൾ നേരത്തെ തന്നെ പ്രോഗ്രാമിനൊക്കെ അണിഞ്ഞൊരുങ്ങി സുന്ദരികളായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് വലിയൊരു പ്രസംഗത്തിനൊന്നും ഇവിടെ ഒരു പ്രസക്തിയുമില്ല. ഞാൻ എത്രയും പെട്ടെന്ന് നിർത്തിക്കോളാം. നിങ്ങളുടെ പ്രിയങ്കരനായ വൈസ് പ്രസിഡന്റ് ഇവിടെ വളരെ വിശദമായിട്ട് സംസാരിക്കുകയുണ്ടായി. അങ്കണവാടിയെക്കുറിച്ചും അങ്കണവാടിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും എന്നെക്കാളും നന്നായിട്ട് നിങ്ങൾക്കറിയാം. നമ്മുടെ മക്കള് അങ്കണവാടിയിലൂടെ പഠിച്ച്, അങ്കണവാടിയിലൂടെ പിച്ചവെച്ച് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടം പൂർത്തിയാക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, അങ്കണവാടിയിൽ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ അത്യാവശ്യം വിദ്യാഭ്യാസം, അതോടൊപ്പം കുഞ്ഞുങ്ങൾക്കുള്ള അത്യാവശ്യം പോഷകാഹാരം, സമയത്തിനുള്ള ഉറക്കം, അതോടൊപ്പം കലാ കായികപരമായിട്ടുള്ള കുഞ്ഞുങ്ങൾക്കുള്ള പ്രോത്സാഹനങ്ങൾ, ഈ വക കാര്യങ്ങളൊക്കെ നമ്മുടെ അങ്കണവാടിയിലൂടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ മക്കൾക്ക് നമ്മുടെ ഇന്നെന്താണ് സാധാ കൂലിപ്പണി ചെയ്യുന്ന കുടുംബങ്ങള്, മാതാപിതാക്കൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് വേണ്ടി പിച്ച വയ്ക്കുന്ന പ്രായത്തിൽ തന്നെ എന്ത് ചെയ്യുന്നു? ഡൊണേഷനൊക്കെ കൊടുത്തിട്ട് വലിയ സ്കൂളുകളിൽ കൊണ്ടാക്കിയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഏറ്റവും മികച്ച വിദ്യാഭ്യാസം, എനിക്ക് കിട്ടാത്ത വിദ്യാഭ്യാസം ആർക്ക് കിട്ടണം? എന്റെ മക്കൾക്ക് കിട്ടണം എന്നൊരു കാഴ്ചപ്പാടോട് കൂടിയാണ് ഓരോ മാതാപിതാക്കളും കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിന് വേണ്ടി നമ്മുടെ സാമ്പത്തികമായും മാനസികമായുമുള്ള ഒരുക്കങ്ങൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്നത്.
ഒറ്റശേഖരമംഗലം പഞ്ചായത്തിൽ വട്ടപ്പറമ്പ് വാർഡിൽ 19-ാമത് വാർഷിക പൊതുയോഗമാണ് ഇവിടെ നടക്കുന്നത്. 19 വർഷം എന്ന് പറയുമ്പോൾ ഒരു 10-15 വർഷത്തേക്ക് മുന്നേ ഈ അംഗനവാടി ഒരു സാധാരണപ്പെട്ട ഒരാളുടെ വീട്ടിലാണ് നമ്മൾ അംഗനവാടി ആയിട്ട് വർഗീസ് മാമന്റെ നേതൃത്വത്തിൽ കൂടിയത്. പക്ഷെ അന്ന് മുതലേ മാമന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു വട്ടപ്പറമ്പ് വാർഡിൽ വട്ടപ്പറമ്പിൽ ഒരു പൊതുസ്ഥാപനം പണിയണമെന്ന്. അപ്പം അങ്ങനെ ആ ഒരു അന്നത്തെ എന്താ പറയുക ഒരു മനസ്സിന്റെ കഠിനമായ പ്രയത്നവും അല്ലെങ്കിൽ പിന്നെ നാട്ടുകാരുടെ ഒരു നല്ലൊരു സപ്പോർട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നല്ലൊരു ഇടപെടലോട് കൂടി ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നമ്മുടെ പല സ്ഥലങ്ങളിലും പല ആൾക്കാരോടും ഇദ്ദേഹം പിന്നെ സ്ഥലമൊക്കെ ചോദിച്ചു.
പിന്നെ അത് കിട്ടാതെ വന്നപ്പോൾ സ്വന്തം അപ്പന്റെ തന്നെ നമ്മളെ പൊതുവിലൊരു സ്ഥാപനം പണിയാൻ വേണ്ടി സ്ഥലം കൊടുക്കണമെന്ന് കർശന നിർദ്ദേശം നൽകി. അപ്പോൾ കർശനമായി അദ്ദേഹത്തോട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മുടെ മക്കളല്ലേ നാട്ടിലുള്ള, അപ്പം നമ്മുടെ മക്കൾക്ക് പിന്നെ പഠിക്കാൻ അല്ലെങ്കിൽ അവർക്ക് ഒരു സ്ഥാപനം പണിയാൻ വളരെ സന്തോഷപൂർവ്വം അദ്ദേഹം ഈ സ്ഥലം നമുക്ക് ഫ്രീ ആയിട്ട് നൽകി. അപ്പോൾ അത് കഴിഞ്ഞ് 2010 ഞാൻ പിന്നെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറായി വന്നു. പഞ്ചായത്ത് മെമ്പറായി വന്നപ്പോഴേ ഈ അംഗനവാടി കെട്ടിടം ഒരു ചുടുകല്ല് കൊണ്ട് കെട്ടി ഒരു സ്ഥാപനമായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് 2010 മുതൽ ഈ കാണുന്ന കാലയളവിൽ വരെ എല്ലാ വർഷവും ഓരോ ഫണ്ട് വെച്ച് വെച്ചാണ് നമ്മുടെ ഈ അംഗനവാടി പിന്നെ കെട്ടിടം ഇത്രയും ഭംഗിയായിട്ടെടുക്കാൻ പറ്റിയത്. അപ്പം ഭംഗിയായിട്ടെടുക്കാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ പിന്നെ വാർഡിലെ ഈ അംഗനവാടിയിലെ വെൽഫെയർ കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ നമ്മുടെ പിന്നെ കൂടെ നിൽക്കുന്ന മറ്റ് സുഹൃത്തുക്കൾ, അംഗനവാടി ടീച്ചർ, ഇവിടെ വട്ടപ്പറമ്പെന്ന് കേൾക്കുമ്പം തന്നെ പിന്നെ ആൾക്കാർക്കൊരു എന്താ പറയുക, ഇവിടെ അംഗനവാടിയോ എന്നൊരു പിന്നെ ഇതുണ്ടായിരുന്നു. അപ്പം അതൊക്കെ മാറ്റിയെടുത്തുകൊണ്ട് നമ്മുടെ ഈ നാട്ടിലെ നല്ല നല്ല ചെറുപ്പക്കാർ മുന്നോട്ട് വന്ന് അവരുടെ മക്കളെയൊക്കെ ഇവിടെ അയച്ചു. ഇപ്പം നമ്മുടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ നമ്മുടെ 20 പിള്ളേർ വരെ ഈ അംഗനവാടിയിൽ വന്ന് പഠിക്കേണ്ട നമ്മളൊരു ഇടപെടൽ നടത്തിയിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 2013 കാലയളവിൽ ഈ അംഗനവാടിക്ക് കിണർ ഇല്ലായിരുന്നു. ഇപ്പോൾ കുടിവെള്ളത്തിന് വളരെ ബുദ്ധിമുട്ടുള്ള മേഖലയായിരുന്നു. തൊട്ടടുത്ത് വയലാണെങ്കിലും വയലിൽ ഒരു വെള്ളമായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഇവരെല്ലാം കൂടെ പറഞ്ഞു നമുക്കൊരു കിണർ പണിയണമെന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങി പിന്നെ വെട്ടി എൻ്റെ പിന്നെ എന്താ പറയുക ആ 2 മാസത്തെ ഓണറേറിയം നൽകി റിങ്ങൊക്കെ വാങ്ങിച്ച് പിന്നെ ചെയ്തതാണ് നമ്മുടെ ഈ കെട്ടിടം. അതിന് മാമനാണ് എന്താ പറയുക പിന്നെ ചുക്കാൻ പിടിച്ചതും. മാമൻ്റെ എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞു, പിന്നെ അദ്ദേഹത്തിൻ്റെ അപ്പൻ്റെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഈ സമൂഹത്തിലുള്ളൊരു ഇടപെടലോട് കൊണ്ടാണ് നമ്മളൊക്കെ എന്താ പറയുക നമ്മുടെ പഞ്ചായത്തിനും അല്ലെങ്കിൽ പല പല മീറ്റിങ്ങൊക്കെ പോകുമ്പോൾ നാട്ടിൽ ഇവിടെ നിന്ന് പിന്നെ ആ രക്ഷകർത്താക്കളെ കണ്ട് നമ്മുടെ അംഗനവാടിയിൽ ടീച്ചറെയൊക്കെ എനിക്ക് തോന്നണം മിക്കവാറും ഒരു 3-4 ദിവസത്തേക്ക് ഒരിക്കൽ, അപ്പുറത്ത് തന്നെയാണ് വീട്, 3-4 ദിവസത്തേക്ക് ഒരിക്കലൊക്കെ അദ്ദേഹം ഇവിടെ വന്ന് പിന്നെ പിള്ളേരുടെ പഠിത്തം എങ്ങനെ, നിലപാടെങ്ങനെ ഒക്കെ മനസ്സിലാക്കിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് പിന്നെ നമ്മുടെ അംഗനവാടിയിലെ ഇത്രയും നല്ലൊരു പ്രവർത്തനം നടത്തുന്നത് നമ്മുടെ ടീച്ചറാണ്. ടീച്ചർ മഞ്ജുവാണ്. മഞ്ജു പിന്നെ പണ്ട് മുതലേ, അതായത് എനിക്ക് തോന്നുന്ന 19 വർഷം മുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ ഇവിടെ തന്നെ അവർക്കൊരു എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ പോലും മാറാതെ നിന്ന് നമ്മുടെ സ്വന്തം മക്കളെ പോലെ പിന്നെ ആണ് മക്കളെയൊക്കെ കൈകാര്യം ചെയ്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഇടപെടൽ, ആ പഠിപ്പിന്റെ ഒരു പിന്നെ പുണ്യമെന്ന് തന്നെ പറയാം. ഇന്നിപ്പോൾ നമ്മുടെ +2-ന് ഈ അംഗനവാടിയിൽ പഠിച്ച കുട്ടി പിന്നെ ഫുള്ള് A+ വാങ്ങിച്ചൊരു കുട്ടിയും കൂടെ ഉണ്ട്. അപ്പോൾ അതിന് ഞാൻ എന്താ പറയുക, ടീച്ചറെയൊക്കെ അഭിനന്ദിക്കുന്നു. അതിനുവേണ്ടി നമ്മളോടൊപ്പം നിന്ന്, അതായത് മറ്റേ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്ത് പിന്നെ ഭരണസമിതിയിലെ ഒരു മെമ്പർ അല്ലെങ്കിൽ ഒരു വൈസ് പ്രസിഡൻ്റൊക്കെ ആവണമെങ്കിലും നമ്മുടെ ഈ നാട്ടുകാരുടെ സഹായമാണ്. അപ്പം നാട്ടുകാരെന്ന് പറയുമ്പോഴെന്താ പറയുക, എൻ്റെ പിന്നെ സഹോദരങ്ങളാണ്. സഹോദരങ്ങളെന്ന് പറയുമ്പോൾ പിന്നെ ചേട്ടനും അനിയനും അപ്പനും അമ്മയും ഒക്കെ ഇവിടെ ഉള്ള ആൾക്കാരാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കാലഘട്ടത്തിൽ ഒന്നുമല്ലാണ്ടിരുന്ന ഷാജി ഇന്ന് പിന്നെ ഒരു പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് വരെ എത്തിപ്പെടണമെങ്കിൽ നമ്മുടെ ഈ നാട്ടിലെ പിന്നെ ഓരോ അംഗങ്ങളും അല്ലെങ്കിൽ നമ്മുടെ അമ്മമാരും സഹോദരങ്ങളും പിന്നെ മനസ്സറിഞ്ഞ് നമ്മളെ സഹകരിക്കുകയും ചെയ്തുകൊണ്ടാണ് എനിക്കിന്ന് ഈ ഒരു നിലയിൽ ഇവിടെ എത്തി നിൽക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ പിന്നൊന്ന് നമ്മുടെ വട്ടപ്പുറം വാർഡിൽ ഇനി ഒരു റോഡ് പോലും അവശേഷിക്കുന്നില്ല. നിങ്ങളിപ്പോൾ ഈ ചാനലുകാർ തന്നെ നിങ്ങൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും, എല്ലാ റോഡുകളും പിന്നെ പണിത് ടാർ ചെയ്യേണ്ട ടാർ ചെയ്തു, കോൺക്രീറ്റ് ചെയ്യേണ്ട കോൺക്രീറ്റ് ചെയ്തു. പിന്നെ ഞാൻ മാവനുമൊക്കെ നേതൃത്വത്തിൽ 15ഓളം പുതിയ റോഡുകൾ വെട്ടി. അപ്പോൾ അതിന് എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളെല്ലാ കുറേ സഹപ്രവർത്തകർ രാഷ്ട്രീയ അതീതമായി നിൽക്കുന്ന എല്ലാ ആൾക്കാരുടെയും ഒരു ഇടപെടലോട് കൂടിയാണ് നമ്മൾ ഇത്രയും റോഡുകൾ നമുക്കിവിടെ പണിയാൻ പറ്റിയത്. നമ്മുടെ ഇപ്പോൾ താണ്ട് 2 കോടി 45 ലക്ഷം രൂപയുടെ പണിയാണ് നമ്മുടെ ഈ റോഡ് പിന്നെ സഡക്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെയും പിന്നെ പഞ്ചായത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇവിടെ പണി പൂർത്തീകരിച്ചു. അതുപോലെ ഈ കാണുന്ന മേഖലകളെല്ലാം റോഡുകളൊക്കെ വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. അതുപോലെ പിന്നൊന്ന്, എൻ്റെ വാർഡിൽ വേറെ അംഗനവാടികളുണ്ട്. അവിടെയും പിന്നെ വളരെ നല്ല രീതിയിലുള്ള പണി ചെന്ന് നോക്കിയാൽ അറിയാൻ പറ്റും. അവിടെയും നമുക്ക് ഇതുപോലെ തന്നെ പിന്നെ ഇൻ്റർലോക്കൊക്കെ ഇട്ട് അവർക്ക് ആവശ്യമായ സാധനങ്ങൾ. അപ്പോൾ ആ അംഗനവാടിക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ പല പല കാര്യങ്ങളുണ്ട്. ഇന്നിപ്പോൾ അവർക്ക് എന്നോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു അംഗനവാടികൾക്ക് പിന്നെ വേണ്ടുന്ന സജ്ജീകരണങ്ങൾ അല്ലെങ്കിൽ നിത്യോപയോഗ സാധനങ്ങൾ വയ്ക്കാനും അല്ലെങ്കിൽ അത് പിന്നെ ചെയ്ത് പിള്ളേർക്ക് എന്താ പറയുക നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നൊരു ഇടപെടലൂടെ നടത്താൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അന്ന് ഇപ്പം ഞാനതുകൊണ്ട് നമ്മുടെ പിന്നെ അംഗനവാടികൾക്ക് എല്ലാ അംഗനവാടികൾക്കും ഒറ്റശേഖരം പഞ്ചായത്ത് 22 അംഗനവാടികൾക്കും അത്യാവശ്യം കസേര, മേശ, അവർക്ക് ആവശ്യമുള്ള ഫർണിച്ചറുകൾ, അവർക്ക് ആവശ്യമുള്ള പിന്നെ എല്ലാ ഇടപെടലും ഒറ്റശേഖരം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി ചെറുപുഷ്പത്തിൻ്റെ നേതൃത്വമെല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്തു വരുന്നുമുണ്ട്. പിന്നെ പ്രത്യേകിച്ച്